ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക അടയാണ് കേട്ടോ. അപ്പോൾ ചക്ക പഴുത്തത് അങ്ങനെ മിക്സിയിൽ അരക്കലാണ്. പക്ഷേ ഞാനത് വേ വെള്ളത്തിൽ വേവിച്ച് വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും ഏലക്കയും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ.
ചക്ക നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ പൊടിച്ചെടുക്കണം. പിന്നെ രണ്ട് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഈ ചക്ക അടിച്ചതും കൂടി അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെല്ലപ്പാനിയും കൂടെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഞാനിത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മോളെപ്പോഴും പറയും അവർ വീട്ടിലുണ്ടാക്കാറുണ്ട്, നമുക്ക് ഉണ്ടാക്കി നോക്കാറുണ്ട്. അവൾ ഇത് കുമ്പിളപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് വന്നിരുന്നു. തേങ്ങയൊക്കെ ഇപ്പോൾ നല്ല ഉണങ്ങിയിരിക്കുന്നത് കാരണം ചിരവിടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് മിക്സിയിൽ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
ഈ മരത്തിൻ്റെ പേര് എലമംഗലം എന്നാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ, എനിക്കറിയില്ല.
അപ്പം മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതെങ്ങനെയാണ് കുമ്പിളപ്പം ചുടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ മോളെ വിളിച്ചതാണ്. അപ്പോൾ സാധാ ഇലയിൽ അങ്ങനെ വെച്ചിട്ട് തന്നെയാണ് മടക്കി വെച്ചത്. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ കുമ്പിൾ കുത്തിയിട്ട് മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ശരിയായി. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു. പിന്നെ അങ്ങ് ഇങ്ങനെ ഓട്ടമുള്ള പാത്രത്തിൽ ഓട്ടപ്പാത്രത്തിൻ്റെ മേലെ വെച്ചിട്ടാണ് ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. ഇഡ്ഡലി ചെമ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വൈകുന്നേരത്തേക്ക് ചായക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്, തുറക്കാനേ പറ്റുന്നില്ല. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട് തോന്നണ്. ആദ്യമൊക്കെ ചക്ക ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമുക്ക് പഴുത്ത ചക്ക തിന്നൽ തിന്നണത് മാത്രമല്ലേ അറിയുള്ളൂ. ചക്ക കൊണ്ട് എന്തൊക്കെ വിഭവങ്ങളൊക്കെ ഇപ്പോൾ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം അതൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ പച്ച ചക്ക വന്നിട്ട് വാട്ടി ഉണക്കിയൊക്കെ എടുത്ത് വെച്ചാൽ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് അങ്ങനെയൊക്കെ തിന്നായിരുന്നല്ലോ. ഞങ്ങളങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ പച്ച ചക്കയൊക്കെ. ഇപ്പോൾ പിന്നെ പഴുത്ത ചക്കയും കൊണ്ട് ചക്ക അട, പിന്നെ ചക്ക വരട്ട് എല്ലാം ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. ആദ്യകാലങ്ങളിലൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ.
എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുൾ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.